ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ കണ്ടില്ലേ, ഓർക്കിഡ് നിറയെ പൂവും മൊട്ടുകളും ഒക്കെ വന്നു. നമ്മുടെ ഈ വേനൽക്കാലത്ത് നമുക്കധികം വളങ്ങളൊന്നും കൊടുക്കാൻ പാടില്ലല്ലോ. ചൂട് കൂടുതലാകുമ്പോഴത്തേനും ഓർക്കിഡിൻ്റെ ഇലകളൊക്കെ വാടി പഴുത്തുമൊക്കെ പോവും. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ യെല്ലോ കെയറും ഗ്രീൻ കെയറോ അല്ലെങ്കിൽ 19 19 19 ഒക്കെ കുറേശ്ശെ വെള്ളത്തിൽ കലക്കിയൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വേനൽക്കാലത്ത് എന്നും വിചാരിക്കുന്നതാണ്, വേനൽക്കാലം ആകുമ്പോഴത്തേനും നമ്മുടെ കൊന്നയിലയുടെ ഇല നന്നായിട്ട് പുളിപ്പിച്ചൊക്കെ ഒഴിച്ച് കൊടുക്കണമെന്ന്. പക്ഷെ ഒരിക്കലും അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. വിചാരിക്കും, പക്ഷേ പല വീഡിയോകളിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ കൊന്നയുടെ കുറച്ച് ഇലകളൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്ന് വെള്ളത്തിൽ നല്ലതായിട്ട് കുതിർത്ത് ഇതുങ്ങൾക്കൊക്കെ തളിച്ച് കൊടുത്തു. ഇതാ കണ്ടില്ലേ, ഒരുപാട് പൂവും മൊട്ടുകളും ഒക്കെയാണ് വന്നത്. എല്ലാം നല്ല ഉഷാറായ മൊട്ടുകളാണ്, പൂക്കളും. ഇതാ മുകളിൽ കണ്ടോ, വീണ്ടും കുലച്ച് പൂക്കൾ വരുന്നത്. ഇതൊക്കെ നേരത്തെ ഒരു രണ്ടാഴ്ച മുമ്പേ പൂത്തതാണ്. അത് കഴിഞ്ഞിതാ എല്ലാ ഇലകളുടെ ഇലകളിൽ നിന്നൊക്കെ ഇടയ്ക്കു നിന്നൊക്കെ മൊട്ടുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എന്താ, ഇതാണ് നമ്മുടെ കൊന്ന, ചീമക്കൊന്നയെന്നൊക്കെ പറയും. അപ്പം ഞാൻ ഈ പ്രാവശ്യം പോയി കുറേ ഇല ഇതുപോലെ അടർത്തിയെടുത്തു.
അതിൻ്റെ കൂടെ കുറച്ച് ചാണകം ഉണങ്ങിയതിരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഞാനതിനകത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊരു 3-4 ദിവസത്തേക്ക് ഇതൊന്ന് നന്നായിട്ട് കുതിർക്കാൻ വയ്ക്കണം. ഇലയൊക്കെ നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞിട്ട് കണ്ടോ, 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇലയൊക്കെ നന്നായിട്ട് എന്താ അഴുകുകയല്ലേ വെള്ളത്തിൽ കിടന്ന്. അങ്ങനെ അഴുകിയതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ഇരട്ടി വെള്ളം ഒഴിക്കുകയാണ്. ഞാനിത് അതിനകത്ത് ഇലകളൊന്നും പെറുക്കിയൊന്നും കളയുന്നൊന്നുമില്ല, കുറച്ചൊക്കെ വാരി കളയാം. മൊത്തത്തിലൊന്നും അരിക്കാനൊന്നും പോകുന്നില്ല. കുറച്ച് സാഫും കൂടി ഞാനതിനകത്ത് ഇടുകയാണ്, ഫംഗസൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അതും കൂടി ഇട്ട് ഇളക്കിയാൽ നല്ലതായിരിക്കും. ഇനി ഞാൻ നമ്മുടെ ചെടിക്കൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒഴിക്കാമെന്ന് കരുതിയാണ്. തിണ്ണയിലൊന്നും വീഴിക്കാതെ വേണം. ഇതേപോലെ അതിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു. അതുകൂടാതെ അതിൻ്റെ ഇലകളിലേക്കൊക്കെ ഞാനങ്ങ് സ്പ്രേ ഒന്നും ചെയ്തില്ല, ശരിക്കും അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. മൊത്തത്തിലങ്ങ് ഇലയുടെ മുകളിൽ കൂടി തണ്ടിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. ഇവിടെ കുറച്ച് തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, അതിനും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതുകൂടാതെ ഞാൻ ഇതാ കണ്ടില്ലേ, നമ്മുടെ അരി കഴുകുന്ന വെള്ളം എടുത്ത് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് തേങ്ങാവെള്ളവും പുളിപ്പിച്ച് തേങ്ങാവെള്ളവും അതിൻ്റെ കൂടെ സവോള, മുട്ടത്തോട് അതെല്ലാം ഇങ്ങനെ ഇട്ട് കുറേ ഒരു 2-3 ദിവസം വെച്ചിട്ട് അതും ഇതുപോലെ നന്നായിട്ട് 10 ദിവസം കൂടുമ്പം ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, രണ്ടും മാറി മാറി. സ്പ്രേ ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കപ്പിനകത്ത് കോരി ചുവട്ടിലും ഇലയിലുമൊക്കെ അങ്ങ് ഒഴിക്കാറേ ഉള്ളൂ.
കണ്ടില്ലേ, തണ്ടിലൊക്കെ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു വിട്ടു. ഇതാ എന്തായാലും ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ എന്താ മൊട്ടുകളൊക്കെ വിരിഞ്ഞ് പൂക്കളൊക്കെ വരുന്നു. എല്ലാ മൊട്ടൊന്നും വിരിഞ്ഞില്ല. പൂക്കളായപ്പോഴത്തേന് ഞാനൊരു വീഡിയോ എടുത്തതാണ്. കണ്ടോ, നല്ല തിക്കായിട്ടാണ് മൊട്ടുകളൊക്കെ വന്നത്. എല്ലാ തണ്ടയിൽ നിന്നും ഒക്കെ തന്നെയും മൊട്ടുകൾ വന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ മതി. ഇതൊന്നും ആദ്യം പൈസ കൊടുത്ത് വാങ്ങേണ്ട വളങ്ങളൊന്നുമല്ല. കൊന്നയിലയുടെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞാൻ ഒഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഒഴിച്ചത്. എന്തായാലും അതെനിക്ക് പ്രയോജനപ്പെട്ടു. കണ്ടില്ലേ, ഒരുപാട് മൊട്ടുകളാണ് വന്നത്. മൊട്ടുകളൊക്കെ കണ്ടോ. പിന്നെ ഞാൻ ആ ഈച്ച കുത്താതിരിക്കാനായിട്ട് ആ മരുന്ന് നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ, ആ മരുന്നും കൂടി അടിച്ചത് കൊണ്ടാണ് ഈ മുട്ടുകളൊന്നും പോവാതെ കിട്ടിയത്. അല്ലെങ്കിൽ മിക്കവാറും ഈച്ച കുത്തി മുട്ടുകളെല്ലാം പഴുത്തു പോകാറുള്ളതാണ്. ഇപ്രാവശ്യം അങ്ങനെ മുട്ടുകളൊന്നും പഴുത്തു പോയിട്ടില്ല. അല്ലെങ്കിൽ കുറേശ്ശെ മുട്ടുകളെല്ലാം പോകും, ഇത്രയൊന്നും മുട്ടുകൾ കാണുകയില്ല. ഇലകൾ പിന്നെ ഞാൻ പഴുക്കുന്നതൊക്കെ അപ്പോൾ തന്നെ കട്ട് ചെയ്ത് കളയും. പഴുത്ത ഇലകളൊന്നും അധികം നിർത്താറില്ല. എന്തായാലും ഇപ്രാവശ്യം പൂക്കളൊക്കെ മുട്ടുകളൊക്കെ ഒരുപാട് വിടർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.